അമ്മ വന്ന് വിളിച്ചപ്പോഴത്തേക്കും ആ കൂടെ ഇങ്ങോട്ടൊരു നാണമില്ലാതെ അങ്ങ് ഇറങ്ങി പോന്നു അല്ലേ? മര്യാദയ്ക്ക് നിന്നെ പഠിക്കാൻ വേണ്ടി കൊണ്ട് ചേർത്തതല്ലേടി വീട്ടുകാര്? ആ ചെറുക്കൻ ഇവിടെ വന്ന് നിന്നെ കെട്ടിച്ചു തരുമോന്ന് ചോദിച്ചപ്പോ തന്നെ നിന്റെ അമ്മ പറഞ്ഞതല്ലേ അവൻ ആളത്ര ശരിയല്ല. അന്നേരം അമ്മയുടെ വാക്കും കേൾക്കാതെ അവന്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ നീ എന്താ വിചാരിച്ചേ? അവനവന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മഹാറാണിനെ പോലെ നിന്നെ സപ്രപഞ്ചത്തെ കയറ്റി അങ്ങ് ഇരുത്തൂന്ന് വിചാരിച്ചു നീ? അങ്ങനെ വിചാരിച്ചിട്ടാണോ ഇറങ്ങിപ്പോയത്? അല്ല, അവൻ ദേഹോപദ്രവം ചെയ്യുമായിരുന്നല്ലേ? അങ്ങനെ 6 മാസത്തെ ഭർത്തൃ വീട്ടിലെ ജീവിതവും മതിയാക്കി ഇങ്ങ് പോന്നു.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അപ്പച്ചി. അയാളെന്നെ സ്നേഹം അഭിനയിച്ച് കാണിച്ച് പറ്റിക്കുമായിരുന്നു. ഭയങ്കര കെയറിങ് ഒക്കെ കാണിക്കുമായിരുന്നു. എനിക്കൊരു തലവേദന വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം ചാകാൻ കളിക്കുന്ന മനുഷ്യനായിരുന്നു. പക്ഷെ അതൊക്കെ അയാളുടെ വെറും തട്ടിപ്പും അഭിനയമായിരുന്നു. അതുപോലെ എന്നെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തി. എല്ലാം എൻ്റെ തെറ്റാ.
എൻ്റെ പൊന്നു മോളെ, നീ പോയിട്ട് കുറേ നാൾ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി വന്ന് ഇവിടെ നിൽക്കുമായിരുന്നു. ആ അവസ്ഥയിലായിരുന്നു നിന്റെ അമ്മ. എത്ര ദിവസം ആശുപത്രി കിടന്നെന്നറിയാവോ BP ഒക്കെ താന്നിട്ട്. നീ വല്ലതും അറിയാണ്ട് അവിടെ നീ കെട്ടിയവനോട് ജീവിക്കുമല്ലായിരുന്നോ നീ? എൻ്റെ മോളെ, പ്രേമിക്കുമ്പോഴും ഇവരിവരുടെ ഏറ്റവും നല്ല മുഖമേ നമ്മളെ കാണിക്കത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ നമ്മൾ പെട്ടു. അതല്ല, ജോലി ചെയ്ത് ഒരു സ്വന്തം കാലിൽ നിൽക്കുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ അത്രയ്ക്ക് പ്രശ്നമില്ല. ഇതിപ്പോ നിന്റെ അച്ഛനും അമ്മയും പാവങ്ങളായതുകൊണ്ടും സ്നേഹമുള്ളവരായതുകൊണ്ടും നീ എന്ന് വെച്ചാൽ അവർക്ക് ജീവനായതുകൊണ്ടും അല്ലേ? അല്ലെങ്കിൽ നിന്റെ ജീവിതം എന്താകുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ നീ പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കും. സഹിക്കാൻ വയ്യാതാകുമ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും അല്ലേ?
എനിക്ക് മനസ്സിലായി അപ്പച്ചി, എനിക്കെല്ലാം മനസ്സിലായി. ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യൂല. ഇപ്പൊ പഠിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങും. ഞാൻ നന്നായിട്ട് പഠിക്കും, രക്ഷപ്പെടും. എല്ലാം ഒരു സ്വപ്നം പോലെ ഞാനിപ്പോൾ കരുതുന്നുള്ളൂ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അതൊക്കെ പോയിന്ന് വിചാരിക്കും ഇപ്പം.
നീ എന്തിനാന്നേ അവളെ കൂട്ടാൻ വേണ്ടിട്ട് പോയത്? അവളെ കഷ്ടപ്പാടാണെങ്കിൽ അവിടെ കിടന്ന് അങ്ങോട്ട് അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കണം. നമ്മളെ എല്ലാരെയും നാണവും കെടുത്തി കണ്ണീരും കുടിപ്പിച്ച് ഇറങ്ങി പോയവളല്ലേ അവള്. അവൾക്ക് കഷ്ടപ്പാടാന്ന് ആരാണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവള് വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോയേക്കുന്ന അമ്മയാന്നും പറഞ്ഞുകൊണ്ട്. നീ അല്ലാണ്ട് വേറെ ആരെങ്കിലും പോവോ നാണം കെട്ട് വിളിക്കാൻ വേണ്ടിട്ട്? ഈ പെണ്ണിനെ പഠിക്കാൻ വേണ്ടിട്ട് കൊണ്ട ചേർത്തതല്ലേ, അത് നേഴ്സിങ് പഠിച്ച് അവള് രക്ഷപ്പെടേണ്ട ഒരു കോഴ്സിനല്ലേ കൊണ്ട ചേർത്തത്. അന്നേരം അവൾക്ക് പഠനത്തിന്റെ സ്ട്രെസ്സാന്ന്. അതിനിടയ്ക്ക് ആശ്വാസം കൊടുക്കാൻ വേണ്ടിട്ട് ഒരുത്തൻ പ്രേമം അഭിനയിച്ച് ചെന്നപ്പോഴത്തേക്ക് അവന്റെ കൂടെ ഇറങ്ങി അങ്ങ് പോയി. 6 മാസം കൊണ്ട് തീർന്നു കിട്ടിയില്ലേ നിന്റെ മകളുടെ സ്ട്രെസ്? എന്നിട്ട് പോന്നേക്കുന്നു ഇങ്ങോട്ട്.
എൻ്റെ പൊന്നു നാത്തൂനെ, ഞാൻ അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മകളെ അവർ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് കൊന്നേനെ. അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാതെ എൻ്റെ മോള് വല്ല കടുങ്കയും ചെയ്തേനെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ?
ആ, അവിടെ കിടന്നങ്ങ് ചാകട്ടെ എന്ന് വിചാരിക്കണം. അല്ലെങ്കിലും അവളെ ഇറങ്ങി പോയപ്പോ തന്നെ നമ്മുടെ മനസ്സിൽ അവളങ്ങ് ചത്തില്ലേ? ചത്തില്ലേ? പിന്നെ പ്രത്യേകിച്ച് ഇനി ചാകാൻ എന്നാ ഇരിക്കേണ്ടത്? അവള് ചാവൂന്ന് ഓർത്തു നമ്മള്.
നാത്തൂൻ അങ്ങനെയൊക്കെ പറയാം. എൻ്റെ മോൾ അവിടെ കിടന്ന് ഉരുകുക കഷ്ടപ്പെടുക എന്ന് അറിഞ്ഞപ്പം മുതൽ ഞാൻ അനുഭവിച്ചൊരു വേദന ഉണ്ടല്ലോ, അവിടെ എത്തുന്നത് വരെ എനിക്ക് സമാധാനമില്ലായിരുന്നു. അങ്ങനെ വല്ലവർക്കും വേണ്ടി പണിയെടുത്ത് ചാകാനല്ല ഞാൻ എൻ്റെ മോളെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയാക്കിയത്.
അവളെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാനും ഞങ്ങൾക്ക് പറ്റൂല. അത്രയ്ക്ക് ഞങ്ങൾ അവളെ സ്നേഹിച്ചാ വളർത്തിയത്, ഞാനും എന്റെ ഭർത്താവും. അതുകൊണ്ടാ പോയി കൂട്ടിക്കൊണ്ട് വന്നത്.
ഞാനൊന്നും പറയുന്നില്ല. ഇപ്പൊ പിന്നെ കൊണ്ട് ചേർക്കുന്നില്ലേ പഠിക്കാൻ വേണ്ടിട്ട്? അവിടുന്ന് ഇനി വേറൊരുത്തൻ സ്ട്രെസ് തീർക്കാൻ വേണ്ടി ചെല്ലുമ്പോ അവന്റെ കൂടെ ഇറങ്ങി പോകാതിരുന്നാ മതി നിന്റെ മകള്. ഒന്ന് ഉപദേശിക്കാൻ നോക്ക് നല്ലോണം.
ഇല്ല നാത്തൂനെ, ഇനി അവൾ അങ്ങനത്തെ ബുദ്ധിമോശം ഒന്നും കാണിക്കൂല. ഒരായുസ് അനുഭവിക്കാനുള്ളത് മുഴുവൻ എന്റെ മോൾ 6 മാസം കൊണ്ട് അനുഭവിച്ചു. ഇപ്പൊ അവൾക്കൊരു ഉറച്ച മനസ്സുണ്ട്, പഠിച്ച് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹവും ഉണ്ട്. കല്യാണം എന്നൊക്കെ കേൾക്കുമ്പോ തന്നെ അവൾക്കിപ്പൊ പേടിയാ. അത് മാത്രമല്ല ഭയങ്കര ദേഷ്യവും കൂടിയാ. എന്റെ മോള് പഠിച്ചോളൂ. ഇനി
നോക്കിയും കണ്ടും ഒക്കെ നിക്കാൻ പറ. ഇന്നത്തെ കാലമാ, പഠിച്ച് രക്ഷപ്പെടാൻ പറ. പഠിക്കാൻ അവസരമില്ലാത്ത ഒരുപാട് പിള്ളേരുണ്ട്. അതൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ഈ ദണ്ണം കൊണ്ടാ ഞാൻ ഈ കിടന്ന് പറയുന്നത്. ഇതിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എനിക്ക് വിഷമമില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? താഴേലും തലയിലും വെക്കാണ്ട് കൊണ്ടു നടന്ന് വളർത്തിയതാണ് അവളുടെ അപ്പൻ അവളെ.
എന്നാലും എന്റെ പൊന്നുമോൻ ഇങ്ങനെയൊരു ഗതി വന്നല്ലോടി മോളെ ബിജി. ഓർത്തിട്ടെന്റെ ചങ്ക് പൊട്ടുവാടി മോളെ.
ചേട്ടന് വേണ്ടി എന്തോരം പെണ്ണ് അന്വേഷിച്ചതാമ്മേ. പെണ്ണ് കിട്ടണ്ടേ? ഇതിപ്പോ ഒരു മൂന്നാം കെട്ടുകാരിയാന്നല്ലേ ഉള്ളൂ. സാരമില്ല, കെട്ടാതെ നിൽക്കുന്നതിനെ കഴിഞ്ഞും നല്ലതല്ലേ.
ഓ, മൂന്നാം കെട്ടുകാരി മാത്രമാണോ? അതിനകത്ത് 3 പിള്ളേരും ഇല്ലേ? ഇനി എന്റെ പൊന്നുമോൻ കണ്ടവന്റെ പിള്ളേരെ വളർത്തണ്ടേ? ഒന്നോ രണ്ടോ പിള്ളേരാണേലും വേണ്ടില്ല, 3 കൊച്ചുങ്ങള്, അതിനകത്ത് 2 പെണ്ണും ഒന്നാണും. ശ്ശോ.
ചേട്ടൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന പെണ്ണിനോട് നമ്മൾ അത്രയ്ക്ക് ദ്രോഹമല്ലേ ചെയ്തത്? ചോദിക്കാനും പറയാനോ ആരുമില്ലാത്ത പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഇവളുടെ അമ്മ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കയറി വരുമെന്ന് നമ്മൾ വിചാരിച്ചോ? അതപ്പുറത്തെ വിമല ചേച്ചിയെ പറ്റിച്ചത്. ഓ, ഒക്കെ ഇവിടെ കഷ്ടപ്പാടാന്ന് പോയി പറഞ്ഞതുകൊണ്ടല്ലേ ആ തള്ള വന്നത്. ചേട്ടൻ തിരിച്ചു വിളിക്കാൻ വേണ്ടിട്ട് പോയപ്പോഴേ അവൾ ആട്ടി ഓടിച്ചെന്നാ പറഞ്ഞേ. ഷോ, പറയാൻ ഇനി ഒന്നും ബാക്കിയില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ കുടിയോട് കുടി, കുടിയും വലിയും കുടിയും വലിയും തന്നെ. പിന്നെ ആരെങ്കിലും പെണ്ണ് കൊടുക്കുവോ?
ഓ, എല്ലാം വിധിയാന്ന് പറഞ്ഞാ മതി. നല്ലൊരു പെങ്കൊച്ചിനെ, നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെങ്കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നതല്ലേ അവൻ. നമ്മുടെ ബുദ്ധിമോശം കൊണ്ട് നമ്മളത് തൊലച്ച് കളഞ്ഞു. ശോ, എന്നാ പിന്നെ ഞാൻ എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുമ്പോ ഈ ചെറുക്കൻ വേണ്ടേ അത് തിരുത്താൻ വേണ്ടിയിട്ട്? ഇവനൊന്നും ഇല്ലെങ്കിൽ ഇവന്റെ ഭാര്യ കഷ്ടപ്പെടുന്ന കാണുമ്പോ അവളുടെ കൂടെ നിൽക്കണ്ടേ? അവക്ക് വേണ്ടിയിട്ട് നമ്മളോട് വഴക്കിട്ടാലും വേണ്ടില്ലായിരുന്നു. ഓരോരോ കുടുംബത്തിലൊക്കെ എങ്ങനെയാ കാണുന്നത്? ഭാര്യയുടെ കണ്ണ് നിറയാതെ എത്ര കാര്യമായിട്ട് ആൺപിള്ളേർ നോക്കുന്നത്. അത് ഇന്നത്തെ കാലത്ത് ആൺപിള്ളേർ വല്ലതും ഭാര്യമാരെ വിഷമിപ്പിക്കുവോ? എന്ത് സ്നേഹമായിട്ടാ കൊണ്ടു നടക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാലത്ത് പിന്നെ കുടിയും വലിയും കുടിയും കഴിഞ്ഞ് വന്നാൽ ചടിയും പിടിയൊക്കെ ആയിരുന്നു. ഇന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? കൂട്ടുകാരെ പോലെയല്ലേ ഭാര്യയും ഭർത്താക്കന്മാരും കൂടെ നടക്കുന്നത്. എന്റെ മകനൊരു പൊട്ടനായി പോയി. ഓഹ്, അവനാണെ അറും പൊട്ടൻ. അവൻ അനുഭവിക്കട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ എന്തേലും പറഞ്ഞെന്ന് വിചാരിച്ച്, ഞാൻ എന്തേലും ചെയ്യുന്നു വിചാരിച്ച് എന്റെ വശത്ത് നിന്ന് അവളെ അങ്ങോട്ട് ദ്രോഹിച്ചു. ഇനി അനുഭവിക്കട്ടെ.
അവള് നേഴ്സിംഗ് ഒക്കെ പഠിച്ചിപ്പോ ജർമ്മനിയിലാന്നാ കേൾക്കുന്നേ. നല്ല അടിപൊളി ജീവിതമാന്നാ കേൾക്കുന്നേ. ഇവിടെ എന്റെ ആങ്ങളയുടെ കൂടെ ജീവിച്ച ആങ്ങളയുടെ 3-4 പിള്ളേരെയും പ്രസവിച്ച് ഇവിടുത്തെ പണിയെടുത്ത് കഴിയേണ്ടവളല്ലേ ജർമ്മനിയിൽ ഇപ്പൊ അടിച്ചു പൊളിക്കുക.
ശ്ശോ, ആന്നേ.